ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ ഉമ്മച്ചിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് ഉമ്മച്ചിക്ക് gift എടുക്കാം. ഉമ്മച്ചിക്ക് gift വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കേക്ക് വാങ്ങിക്കണം. നമുക്ക് പോയേക്കാം. അപ്പോൾ നമ്മൾ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്, ഷേപ്പ് വാങ്ങിയിട്ട്, ഇതൊക്കെ നമ്മളാണ് സെറ്റ്
ഇതൊക്കെ മാറ്റിക്കാനും പോവണ്ട്.
Happy birthday. ഉമ്മച്ചി തലയിൽ തള ഇവിടെ കെടുക്കിനി. അതുകൊണ്ട് നമുക്ക് ഉമ്മച്ചിന്റെ എക്സ്പ്രഷൻ കിട്ടില്ല. പക്ഷെ ഉമ്മച്ചി വരട്ടാ പോയിന്റ് അങ്ങനെയൊക്കെ പറഞ്ഞിക്കണേ, സന്തോഷായിക്കണേ. ഓക്കെ, ഇതെന്താ ഇതിങ്ങണ്ടാക്കി?
നമുക്ക് മുറിക്കാം.
മുറുക്കി. കത്തി ആയിട്ടില്ല, ആയിട്ടില്ല. ചിഞ്ചു കുളിച്ചിട്ടാ.
ചിഞ്ചോള് ഉറങ്ങില്ലേ?
ഓളാണ് പ്ലാനിങ്, ഓളാ ഗൂഗിൾ പേ മൊത്തം. Happy birthday to you, happy birthday to you. So guys, ഉമ്മച്ചിക്ക് എത്ര വയസ്സായി പറയണമ്മാ? വേണ്ടല്ലേ?
വയസ്സ് പറഞ്ഞ് ഉറങ്ങണ.
വേണ്ട.
പിന്നെ മറ്റേ ഫാൻസ് പറയും.
ഓണാക്കണ്ടല്ലോ.
വയസ്സ് വളരെ ചെറുതാണ്. തിന്നോ. അന്ന് കേക്കില്ലേ, ക്രീമനുള്ളൂ.
അങ്ങനെ ഗായ്സ്, മച്ചിക്ക് അത്ര വയസ്സായി.
ഇത് ആരും നിന്നാ?
ഞങ്ങൾ കടി പോയി വാങ്ങി.
എവിടാ?
ആലഞ്ചോട്.
അത് ശരി.
അതിനിപ്പോ പോയത്. നിങ്ങളെ പയം വാങ്ങിയില്ല കേട്ടോ. ആ, ഗൂഗിൾ പേ ബൈ ചിഞ്ചു. അല്ല, ഞങ്ങൾ വാങ്ങിയല്ലേ ഇത് മൊത്തം ചിഞ്ചുവിന്റെ പൈസ ഞങ്ങൾ സെറ്റ് ആക്കി.
അന്ന് ഞങ്ങൾ ജനതാ ബസാർക്ക് പോയില്ലേ, നമുക്ക് ഹെയർ കളർ ഒക്കെ.
ആ, അത് എയർക്കള നമ്മൾ ശരിക്കും വാങ്ങിനി. അത് ഞാൻ ഇവിടെ അൽമാര ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ പേരും പറഞ്ഞിവിടുന്ന് പോയതാണ്. അല്ല, നിങ്ങൾ വീടെന്താ ഇവിടെ ചൂടുത്തിട്ട് പോയതാണ്. മച്ചി, അറിയില്ല.
എനിക്ക് കേക്ക് നട കേക്കല്ലേ.
ആഹാ.
ശരിക്കും surprise ആക്കാൻ വിചാരിച്ചങ്ങള്.
surprise ആയില്ല.
surprise ആക്കണ, പക്ഷേ ഞാൻ വിചാരിച്ചു.
നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഒന്നും
വിചാരിച്ചില്ല. അപ്പൊ surprise ആയില്ലേ?
അല്ല, എന്ത് തോന്നുന്നുണ്ട് ഇത് കണ്ടിട്ട്?
ചെരുപ്പും.
അതല്ല, ഒരു ഓർമ്മ വരുന്നില്ല.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ചുരിദാറുണ്ട് എവിടെയും കണ്ടിട്ട് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലേ, നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടായിനി അത് ആ ഷോപ്പ്.
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടാണ് ഞാൻ അയാളോട് വില ചോദിച്ചത്.
ആ, അവിടെ പോയി. ഞാൻ ഡെയിലി ഞാൻ ഡെയിലി ഞാൻ പോയി വാങ്ങി ഇത്.
ഞങ്ങള് പറഞ്ഞിട്ട്.
ശരിക്കും നിങ്ങളാ കട വരെ പോയി.
പിന്നെത്താ, അതിനാണ് ഇപ്പൊ പോയി ജനത ബസാർക്ക് പറഞ്ഞാണ്ട്.
നിങ്ങൾ ബസ് സ്റ്റാൻഡ് വരെ പോയത്.
ആ, അല്ല, ഞങ്ങൾ ഒന്നും വാങ്ങിയിട്ടില്ല.
പറയണത് ജനതി പോയിട്ട് നിങ്ങൾ 5 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റ് ആവുള്ളൂ അവിടെ പോയി അത് എടുത്തോണ്ട് വരാൻ.
ഞങ്ങൾ ഇപ്പച്ചോട് പറഞ്ഞാലേ വിചാരിച്ചു ഇവര് ഇപ്പച്ചി കൊളാക്കും.
എന്നിട്ട് എനിക്ക് ടെൻഷനായി. ഞാൻ ഇവിടെ നിങ്ങൾക്ക് വിളിക്കാനും കഴിയണില്ല, നിങ്ങൾക്ക് വിളിക്കാൻ കഴിയണില്ല. എന്നിട്ട് അന്ന് ഞാൻ ഈ ചുരിദാർ എനിക്ക് എടുക്കാൻ നല്ല പൂതിണ്ട്, പക്ഷെ അപ്പൊ കയ്യിലെ പൈസ കിട്ടില്ല.
അതമ്മ.
നിങ്ങൾക്ക് ശരിക്കും ചുരിദാർ ഇഷ്ടമായിക്കണേ. പക്ഷെ എനിക്ക് നിങ്ങളൊരു മുഖച്ചായം തോന്നും.
മഞ്ഞെടുത്തുടനാ.
ആ, ഞാൻ പറഞ്ഞു അവരോടെ മഞ്ഞ എടുത്താൽ. പക്ഷെ നിങ്ങൾക്കത്
മഞ്ഞ എനിക്ക് ഇഷ്ടമായി.
നിങ്ങളെ കിറ്റ്കാറ്റ് തന്നെ വാങ്ങിയതാണ്.
ഇത്.
സോറി സോറി, വീഡിയോ ഇതെല്ലാം കൂടെ എന്റെ കൈക്കലത്ത് പിടിച്ചെനിക്ക് രണ്ട് ഫോണുകൾ പിടിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ശരിക്കും ടോപ്പ് ഇഷ്ടിരിക്കണേ? പക്ഷെ നിങ്ങളെ മുഖച്ചാ എനിക്ക് ടോപ്പിന് തോന്നുന്നില്ല.
ഇത് ഈ കളറ് എനിക്ക് ഇഷ്ടമുള്ള കളറാണ്. പക്ഷെ ഇത് എങ്ങനത്തെ ഏതാന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ കളർ ഇഷ്ടപ്പെട്ടപ്പോൾ ഇങ്ങനെ ഇട്ടോണ്ട് ഈ കളർ എനിക്ക് ഇഷ്ടമായപ്പോൾ ഞാൻ അങ്ങനെ വെറുതെ നോക്കിയതാണ്. ചിലപ്പോൾ കയ്യിൽ പൈസ ഉണ്ടാകാൻ വാങ്ങുകയും ചെയ്യും. അങ്ങനെയാണല്ലോ എന്റെ സ്വഭാവം, അങ്ങനെയാണ്. പക്ഷെ ആ മഞ്ഞ നീല അതിന്റെ കൂടെ ഒരു നീല ഒക്കെ അവിടെ ഉണ്ട്.
ആ
ഒക്കെ ആ നീല ഞങ്ങൾ എടുത്താലും വിചാരിച്ച് നിങ്ങളാ നീല എങ്ങടുത്തില്ല, സെയിം നീല തന്നെ
നീലന്റെ
ആ മഞ്ഞ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടീനി.
എങ്ങടുത്തുണ്ടപ്പോ.
ഞാൻ പറഞ്ഞു മഞ്ഞെടുക്കാന്ന്.
സാരമില്ല. ആ മാണിക്ക കാക്കോട് പറഞ്ഞിക്കണേ ഇത്.
അല്ല, ഇത് മതി. ഇത് പിന്നെ എനിക്കപ്പം ഈ മോഡൽ ഇഷ്ടമായി.
അതാണ് ഉമ്മ സിഞ്ചു പറഞ്ഞ gift അല്ലേ വാങ്ങാറുണ്ട്.
ആ ചെരുപ്പ് ഇവിടെ ഒട്ടിച്ച് വെച്ചിരിക്കാണ്.
അപ്പൊ ഞാൻ പറഞ്ഞാണ് ഉമ്മച്ചി ചുരിദാർ കണ്ട് ഇഷ്ടമായി ഉമ്മച്ചി താനു പറഞ്ഞേന് അത് വാങ്ങിക്കൊടുക്കാറില്ല.
അത് ഊരിക്കോളെ. ഉമ്മച്ചി ഇവിടെ വന്നു കണ്ട് എടി എന്റെ കണ്ണിൽ ഇങ്ങനെ ചുരിദാർ കാണുന്നൊക്കെ പറഞ്ഞു.
നിങ്ങളെ സൈസാണോ നോക്കി ഇട്ടോക്കി.
ആ അത് ഞാൻ എനിക്ക് ആ ചെരുപ്പ് കണ്ടപ്പോ എനിക്ക് നിങ്ങളെ മുഖമായിട്ട് തോന്നി, അങ്ങനെ വാങ്ങിയതാണ്.
ഞാൻ ഗസ്സിന് വാങ്ങിയതാ.
നിങ്ങൾക്ക് ഇഷ്ടമായിക്കടാ?
ആ കറക്റ്റ്.
അപ്പൊ പോവും ചിഞ്ചോ.
ഞാനേ പനിയേനി, പനിച്ച് അപ്പം ഇങ്ങനെ ഉറക്കം വരും. അപ്പം അവിടെ കിടന്നിക്കേനി.
ഉമ്മച്ചിക്ക് രസമുണ്ട്, ആ ടോപ്പ് രസമുണ്ട്.
രസമുണ്ട്,
ഞാൻ
ഉമ്മച്ചിന്റെ മുഖത്ത് രസമുണ്ട്.
ഉമ്മച്ചിട്ടപ്പോ രസമുണ്ട്.
പ്രിന്റ് എടുക്കാൻ പോണേ, ഞങ്ങൾക്ക് ഒരു ഇത് പ്രിന്റ് എടുക്കാണ്ട്, എനിക്ക് അസൈൻമെന്റ് ചെയ്യാണ്ട് എന്തൊക്കെ പറഞ്ഞാണ്ട് ഇപ്പൊ പോയത്.
അല്ല നിങ്ങള് വിടണ്ട, അതിനേക്കാൾ വല്ല നോണ അന്ന് പറഞ്ഞേന്റെ.
പിന്നെ അന്ന് ജനതയ്ക്ക് ഞങ്ങൾ രണ്ടാളും സാധനം വാങ്ങി വന്നതാണ്. അപ്പോൾ ഓള് എന്താ വാങ്ങിയ സാധനം ആ കുട്ടികളെ അവിടെ തന്നെ വെച്ചിന്ന് പറഞ്ഞാണ്ട് ഓള് പോയി.
ഇങ്ങോട്ടേക്ക്
ആ അപ്പൊ ഇതിനാണ് പോയിക്കണത്. എന്നിട്ട് ഇത് വാങ്ങിക്കണ്ട് ഉടനെ
പാർക്കത്തെ അല്ലാത്ത കാറ്റ് അവിടെ പോയി സെറ്റാക്കി ഇന്നല.
പാറടുത്ത് വെച്ചിക്കനി
ഞങ്ങൾ നല്ല ഇറുക്കിയെടുക്കാൻ പോയി പറഞ്ഞില്ലേ?
അതെല്ലാം സെറ്റാക്കി. നാണ പറഞ്ഞാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്ത് കണ്ട് എനിക്ക് ചൂടുക്കണ്ട്.
അവിടെ വെച്ചുകാണ്ട് ഇന്നലെ സെറ്റാക്കി ഇപ്പൊ കൊണ്ടുവരാ.
ആ ആ
എന്താ സാധനങ്ങൾ.
എന്തായാലും surprise ചെയ്തിട്ട് ഗൈസ്. ഓക്കെ ബൈ.
ഞങ്ങൾ അങ്ങനത്തെ കുട്ടികളല്ല.
നമ്മൾ വേറെ ഒരു ചോക്ലേറ്റ് വാങ്ങിയില്ല. അമ്മച്ചിക്ക് കിറ്റ്കാറ്റിന്റെ ആളാണ് അമ്മച്ചി, അതുകൊണ്ട് ഞങ്ങൾ അത് മാത്രം വാങ്ങി.
ആ കിറ്റ്കാറ്റാണ് എനിക്കിഷ്ടം.
ഇനി നമുക്ക് തരുമെന്ന് തന്നെ ഉറപ്പില്ല, അത്രക്ക് ഇഷ്ടമാണ് അമ്മച്ചിക്ക്. അത് പിന്നെ വാങ്ങി.
കിറ്റ്കാറ്റ് ഞാൻ തിന്നും, നിങ്ങൾ തരൂല.
നിങ്ങൾക്ക് ഒരു രസമില്ലേനി. ഞങ്ങൾ അന്ന് പോയി വന്നപ്പോ നിങ്ങൾക്ക് മാഞ്ഞാളം കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾക്ക് മനസ്സിലാക്കണേക്കുന്നു. നിങ്ങൾക്ക് അന്നൊരു ചിരിയും കളിയും മാഞ്ഞാളേന്.
ആ നിങ്ങൾക്ക് അന്നൊരു മാഞ്ഞാള കൂടുതലേ, ഞാൻ നമ്മൾ ജനത്തിൽ പോയെന്ന്.
ജനതി പോയതോ?
ആ അന്നൊരു മാഞ്ഞാളല്ല ഒരു കുട്ടിയാ മതി കട്ടിക്കൂട്ടിലേ.
എന്തിനേ?
ആ നിങ്ങൾക്കറിയില്ല.
അതെന്താ പറയുക, ജനതിക്ക് ഞാൻ എന്തിനോ പോയത്. പക്ഷെ അവിടെ എത്തുമ്പോൾ എനിക്ക് എന്തിനാ പോയത് ഓർമ്മ ഉണ്ടാവില്ല. എനിക്ക് അങ്ങനെ അസുഖമുണ്ട്.
അതല്ല, ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര മാഞ്ഞാളി.
എന്തോ
ഞങ്ങൾ പോയി വന്നതിന് ശേഷം രാത്രിയൊക്കെ ചിരിയും കളിയൊക്കെ.
എനിക്കറിയില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് മനസ്സിലാക്കണേന്ന്.
നമ്മൾ കേക്കുമ്പോൾ ഇരിക്കല്ലേ, കേക്ക് ഇമ്പോർട്ടൻ്റ് അത് തിന്നാനാണ് ഞാൻ വാങ്ങിക്കിട്ട്. സോ കേസ് നമുക്ക് കേക്ക് വാങ്ങാം.
കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ഞാൻ കട്ട് ചെയ്താ കട്ട് ചെയ്യ് പറയാ.
ഡ്രസ്സ് വെച്ചേക്കും കേക്ക് ഞങ്ങൾക്ക് വേണം.
ഗൈസ്, ബർത്ത്ഡേ സ്പെഷ്യൽ മന്തി.
സത്യം എനിക്ക് ഓർമ്മ തന്നെയില്ല എന്റെ ബർത്ത്ഡേ ആണെന്നൊന്നും. എനിക്ക് പനിച്ചിട്ട് ഞാൻ 2 ദിവസമായിട്ട് പനിയേനി. അപ്പോൾ ഞാൻ നിങ്ങൾ ഇങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോഴൊന്നും ഞാൻ അത് പിന്നെ വലിയ മൈൻഡ് കഴിഞ്ഞത്. നിങ്ങൾ ഇത് എന്തിനാ പോയിട്ട് നിങ്ങൾ
അത് നന്നായി, അത് നന്നായി എഴുതിയാ.
പ്രിന്റ് എടുക്കാൻ
എടുക്കാൻ പോകാറപ്പോഴേ ഞാൻ വന്നിട്ടില്ല. ഞാനവിടെ ക്ഷീണം പിടിച്ച് കിടക്കുകയാണ്.
പക്ഷെ അതിനേക്കാൾ വലിയ കോമഡി എന്ന് വെച്ചാൽ അന്ന് പോയത്.
പക്ഷെ നിങ്ങൾ വാതിലുറന്നുകൊണ്ട് കേക്ക് ഇങ്ങനെ കൈ പിടിച്ച് വരണ്ട. ഇത് എന്തിനാ, എന്താ കൊണ്ടുവരണേ? ഞാൻ അങ്ങോട്ടൊക്കെ നോക്കുകയാണ്. എനിക്ക് മനസ്സിലായിട്ടില്ല എന്താ സംഭവം എന്ന്. അപ്പൊ എൻ്റെ ഫേവറേറ്റ് കുഴിമന്തി ഏട്ടാ. എനിക്ക് കുഴിമന്തി ഇതാണ് ഇഷ്ടം സാധാ.
എല്ലാവർക്കും ഇവിടെ അതാ ഇഷ്ടം. അതിൻ്റെ ആൾക്കാരാണ്.
അൽഫാമിനേക്കാളും എനിക്കിതാ ഇഷ്ടം.
എനിക്ക് അൽഫാമ ഇഷ്ടം.
എനിക്ക് അൽഫാമ ഇഷ്ടം.
പക്ഷെ നമ്മളിത് തിന്നു കേട്ടോ.
ആ, തിന്നണേ കുഴപ്പമൊന്നുമില്ല.
അൽഫാം തിന്നൂലെന്നല്ല, പക്ഷെ അൽഫാമിനേക്കാളും എനിക്ക് ഇതാ ഇഷ്ടം. അപ്പൊ ഇന്ന് ശരിക്കും ഫുള്ള് സർപ്രൈസാണ്.
45 വയസ്സായി ഗൈസ്. ആ,
ഇന്ന് കുഴിമന്തി തിന്നണോട് കൂടി എൻ്റെ പനി,
മാറി.
അത് ഉമ്മച്ചി പനിയുള്ളതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചിൻ്റെ ബ്രോസ്റ്റ് വാങ്ങിയാലോ എന്ന്.
കുഴിമന്തി തിന്നണോടുകൂടി എൻ്റെ പനി മാറും. ബ്രോസ്റ്റിനൊക്കെ പോതില്ല.
കാര്യം ഉമ്മച്ചി പനിയാകുമ്പോൾ ഒരു ബ്രോസ്റ്റിൻ്റെ ആളാണ്, ബ്രോസ്റ്റ് കുട്ടി.
പനിയുള്ളപ്പോൾ ബ്രോസ്റ്റ് എൻ്റെ പനി വേഗം മാറും.
ഇനി ദിവസം ഞാൻ വേണ്ടി പനി ആവാറുണ്ടാവോ?
അങ്ങനൊക്കെ ഉണ്ട്.
ഏ, ഏ, ഏ.
ബ്രോസ്റ്റിന് പൂതിയാകുമ്പോഴേ പനി വരലുണ്ട്.
45 വയസ്സായി ഗൈസ്. പക്ഷെ ലുക്കായി വന്നേക്കണ് 45 വയസ്സാവണനുസരിച്ച്.
എനിക്കറിയാം നിങ്ങൾ ഇത്ര കാലം ഇങ്ങനത്തെ surprise ഒന്നും കിട്ടിയില്ല. പക്ഷേ surprise തന്നാട്ടാ, പക്ഷെ ഇങ്ങനെ എല്ലാം കൂടെ കിട്ടിയിട്ടില്ല, വലുതായിട്ടുള്ളത്.
വലുതായിട്ട് വലുതായിട്ട് തരാൻ ടൈം കിട്ടിയിട്ടില്ല.
പക്ഷേ ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം.
ഇതന്നെ ഞാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. ചിഞ്ചു വിചാരിച്ചപ്പോ എന്താ?
ഞാൻ പറയട്ടെ, 45-ാമത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഹാപ്പി അല്ലേ?
ഒന്നുമില്ല.
മുടിയൊക്കെ നരക്കാൻ തുടങ്ങി, ഉമ്മ വയസ്സത്തെ അപ്പം ആ സന്തോഷത്തിലാണ്.
ഓ അതെ അതെ അതെ. അമ്മ വയസ്സത്ത് ഞാൻ സന്തോഷത്തില.
അതെനിക്കറിയാം.
പക്ഷെ മുടി നരച്ചിട്ടില്ല.
അല്ലേ?
ഇപ്പോഴും ഞങ്ങൾ യങ്ങാണ്.
മനസ്സിൽ കൊച്ചു പയ്യെ.
മുടി നരക്കൽ തുടങ്ങിയപ്പോൾ സന്തോഷമാണ്.
അതെ, നരിച്ച് പ്രായം കൂടല്ല. അപ്പൊ പിന്നെ ഒന്ന് സന്തോഷിപ്പിച്ച് വിടാൻ വിചാരിച്ചു.
അപ്പം ശരി, ഞങ്ങൾ ഫുഡ് കഴിച്ചു തരാം.
Bye guys.